വെറും നാൽപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റിൽ ചെറിയൊരു ഫാമിലിക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ചെറിയൊരു വാഹനം, അതും അത്യാവശ്യം നല്ല രീതിയിൽ ക്വാളിറ്റിയിലുള്ള അത്യാവശ്യം എക്സ്ട്രാ ഫിറ്റിങ്സ് ഒക്കെ ചെയ്തൊരു വാഹനമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എങ്കിൽ ഇതാ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് ഒരു കിടിലൻ അൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് പെട്രോള്, അത്യാവശ്യം നല്ല രീതിയിൽ എക്സ്ട്രാ ഫിറ്റിങ്സ് ചെയ്ത നല്ലൊരു വാഹനം. അപ്പോൾ നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. ഇത് വരുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡലിൽ വരുന്ന ഇരുപത് രജിസ്ട്രേഷനിലാണ് വന്നിട്ടുള്ളത്. എൽ എക്സ് എന്ന് പറയുന്ന വേരിയന്റിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത് എങ്കിലും ഇതിൽ അലോയ് വീൽസ്, അതുപോലെ ടച്ച് സ്ക്രീന്, റിവേഴ്സ് ക്യാമറ, അങ്ങനത്തെ അത്യാവശ്യം എല്ലാ എക്സ്ട്രാ ഫിറ്റിങ്സും ഈ ഒരു വാഹനത്തിൽ ചെയ്തിട്ടുണ്ട്. വൺ സൈഡ് എയർ ബാഗോട് കൂടിയിട്ടാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. വെറും മുപ്പത്തി ആറായിരം കിലോമീറ്റർ മാത്രമാണ് ഈ ഒരു വാഹനം റൺ ചെയ്തിട്ടുള്ളത്. സെക്കൻഡ് ഓണർഷിപ്പിലെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്ത ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് വരുന്നത് വെറും മൂന്ന് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ മാത്രമാണ്. വെറും നാൽപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു വാഹനം കേരളത്തിൽ എവിടേക്ക് വേണമെങ്കിലും ഡെലിവറി ഓപ്ഷനും കേരളത്തിൽ എവിടേക്ക് വേണമെങ്കിലും ലോൺ ഫെസിലിറ്റിയും അവൈലബിൾ ആണ്. അപ്പോൾ ഇതുപോലെ നല്ല ക്വാളിറ്റിയുള്ള വാഹനങ്ങളുടെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് ഫാസ്റ്റ് സെല്ലർ ബെന്നിയർ എന്ന പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. ഈ ഒരു വാഹനം സ്വന്തമാക്കാൻ താല്പര്യമുള്ള ആൾക്കാർ പെട്ടെന്ന് തന്നെ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചോളൂ.